അച്ഛാ, അച്ഛന്റെ സപ്തതി നമുക്ക് അടിച്ചു പൊളിക്കണട്ടാ.
ആ ഭക്ഷണം കഴിച്ചു പോകാൻ വന്നിരുന്നു. ആ പഠിക്കല് നാളെ വീണ്ടും ശബ്ദം കേട്ടാ നീ ആ പോയി എടുത്തു വന്നാ പോയിട്ട്. നാളികേരത്തിന് എന്താ വില അറിയോ? ചെല്ലടാ.
എന്താ മോനെ ഞായറാഴ്ചയുടെ കാര്യം?
അല്ല, വിളിക്കാനുള്ള ലിസ്റ്റൊക്കെ ഇട്ടാ നിങ്ങള്? ഇനി അധിക ദിവസല്ല.
ഇതിപ്പോ എത്ര പേരൊക്കെ ഉണ്ടാവും ഇപ്പൊ ഇത്?
അല്ലെന്ന് അത്യാവശ്യം ആൾക്കാരെ ക്ഷണിക്കണ്ടേ? തീരെ കുറയ്ക്കാൻ പറ്റുവോ?
എന്നാലും ലോകം മുഴുവൻ വിളിച്ച് സദ്യയാക്കാൻ പറ്റുമോ? ഒരു സപ്തതിയല്ലേ? അത് പോരെ ചേട്ടാ, ചുരുക്കി കഴിച്ചാ പോരെ നമുക്കത്?
അത് മതി മോനെ, വളരെ ചുരുക്കി കഴിച്ചാൽ മതി.
കണ്ടില്ലേ ഏട്ടൻ പറയണത്? അതുപോലെ ചെയ്താൽ മതി നമുക്ക്.
അതെ, എന്റെ വീട്ടുകാരെ വിളിക്കണം കേട്ടാ, അത് ഒഴിവാക്കാൻ പറ്റില്ല.
നിന്റെ വീട്ടുകാരെ വിളിച്ചോ? അത് മാറ്റി നിന്നോട് ആരാ പറഞ്ഞേ?
പിന്നെ എന്റെ അനിയനെയും അനിയത്തിനെയൊക്കെ വിളിക്കണം.
അതൊക്കെ വേണോ?
അത് വേണം. പ്രിയയുടെ അവിടെ പറയണം, തറവാട്ടില് പറയണം, കേശുവിന്റെ അവിടെയൊക്കെ പറയണ്ടേ നമുക്ക്.
അപ്പൊ ഇത് എത്ര പേരുണ്ടാവും ഇത്?
അതെ, അവിടുന്ന് ഒരു അമ്പത് പേര് വരൂട്ടാ.
അപ്പൊ അവിടെ നിന്ന് അമ്പത് പേരുണ്ടാവും. ഇവിടെ നമ്മുടെ ബന്ധുക്കൾ ഒരു അമ്പത് പേരുണ്ടാവും. പിന്നെ അയൽവക്കക്കാരൊരു പത്ത് പേര്. പിന്നെ എന്റെ നിന്റെ ഫ്രണ്ട് സർക്കിൾ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ, ഒരു പത്തിരുപത് പേരുണ്ടാവും അല്ലേ? പിന്നെ പിള്ളേരുടെ അവരുടെയും ഒരു ഫ്രണ്ട് സർക്കിൾ ഒരു ഇരുപത് പേരെ നമുക്ക് കൂട്ടാം. അപ്പൊ ആകെ ഒരു ഒരു നൂറ്റമ്പത് പേരുണ്ടാവും അല്ലേ?
അല്ല, എത്ര തരം കറിയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതൊരു ഒമ്പതര മതി.
അപ്പൊ പായസോ?
പായസം പാലട ആയിക്കോട്ടെ. അതുപോരെ മോനെ?
അത് മതി പാപ്പ.
ദേ സദ്യക്കുള്ള നാളേറെ എത്തി.
പാലട. അപ്പൊ എത്ര ലിറ്റർ പാലട നമ്മൾ ഉണ്ടാക്കണം?
നൂറ്റമ്പത് പേരെന്നല്ലേ പറഞ്ഞേ? അപ്പൊ നൂറ്റമ്പത് പേർക്ക് ഒരു എട്ട് പേര് വെച്ച് നോക്കുമ്പോഴ് എത്ര വരും? അങ്ങനെ നോക്കണ്ടത് ഒരു പത്തൊമ്പത് ഇരുപത് ലിറ്റർ പായസം വേണ്ടി വരും. ഏ
അല്ല, നിങ്ങൾ എത്ര പേർക്കാ ഒരു ലിറ്റർ കൂട്ടിയത്?
എട്ട് പേർക്ക് എട്ടോ പത്തോ പേരൊക്കെ കഴിക്കും ഒരു ലിറ്റർ പാൽ പായസം.
എട്ട് പേരാ ഒരു ലിറ്റർ പായസം കുടിക്കാൻ? ഒരു പ്രാന്തണ്ടാ. നാല് പേര് കുടിക്കും വേണമെങ്ക.
പായസം എട്ടും പത്തും പേരൊക്കെ കഴിക്കും. ഇത് പാലടയാ, നല്ല മധുരത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ പത്തും പന്ത്രണ്ടും പേരും കഴിക്കും.
അങ്ങനെ കുടിക്കണേലേ നക്കി കുടിക്കേണ്ടി വരും.
ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ വെച്ചാ മതി. നിന്റെ വീട്ടുകാർ പൊതുവെ നക്കികളാ, അപ്പൊ പിന്നെ അങ്ങനെ തന്നെ വെച്ചെടുത്താ മതി. അപ്പൊ പിന്നെ അങ്ങനെ തന്നെ കുടിച്ചോട്ടെ.
这你别笑。